ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. രേണുസുധിയെ പുറത്തേക്ക് വിടാൻ അക്ബർ ഖാൻ തന്ത്രങ്ങൾ ഒരുക്കുന്നു. കൂടുതലായിട്ട് നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം സെപ്റ്റിക് ടാങ്ക് എന്ന വിവാദ പരാമർശം നടത്തിയതോടുകൂടി രേണുസുധിയെ ഈ നമ്മുടെ അക്ബർ ഖാനും തമ്മിൽ അത്ര രസത്തിലല്ല. പലപ്പോഴും അവർ ഏറ്റുമുട്ടിയിട്ടുണ്ട്. രേണുസുധിയുടെ പുറത്തുള്ള ഹേറ്റേഴ്സിനെ സ്വന്തം ഇതിലേക്ക് ആക്കാൻ വേണ്ടിയാണ് അക്ബർ ഖാൻ ആ പരാമർശം നടത്തിയത് എന്നത് തെറ്റില്ല. പക്ഷേ അക്ബർ ഖാൻ പറഞ്ഞ നടപടി ചിലർക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. ഇഷ്ടപ്പെടാത്തവർ വിമർശിച്ചു, അദ്ദേഹത്തിനെ വിമർശിച്ചു, ഒരുപാട് പേര് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ രേണുസുധിക്കത് സഹതാപം ഭരിച്ചു പറ്റി എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. അക്ബർ ഖാൻ അവിടെ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ രേണുസുധിയെ പുറത്താക്കാൻ വേണ്ടി തന്നെയാണ്. നല്ല മൈൻഡ് ഗെയിമറാണ് ഈ അക്ബർ ഖാൻ. മറ്റുള്ളവരെ ഈ അറ്റാക്കിംഗ് ഗെയിമറാണ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ അവരുടെ ആ ഗെയിം ഇത് ചേഞ്ച് വരുത്താൻ പറ്റുന്ന ഒരാളാണ് അക്ബർ ഖാൻ. പക്ഷെ അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പ്രേക്ഷകരോടും രേണുസുധിയോടും മാപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തായാലും ലാലേട്ടൻ ഈ തവണ വരുമ്പോൾ അത് ചർച്ചയാവും, താക്കീത് കൊടുക്കും എന്നതിൽ ഒരു സംശയമില്ല. എന്ന് വെച്ചാൽ അത്ര ഒരു വാക്കുകളാണ് ഇത് പറഞ്ഞത്. അപ്പം അത് രേണുസുധി അത് എടുത്തെടുത്ത് ഇടയ്ക്കിടയ്ക്കിടെ എടുത്ത് ഇടുന്നുണ്ട്, വിധവയാന്നും സ്ത്രീയാന്നും ഒക്കെ പറഞ്ഞിടുന്നുണ്ട്. അപ്പൊ ഇത് അക്ബർ ഖാന്റെ തന്ത്രങ്ങളാണ്. എങ്ങനെയെങ്കിലും രേണുസുധിയെ പുറത്താക്കണം എന്ന് അവിടെ ഇതാക്കി ഫസ്റ്റ് പ്ലാൻ തന്നെ രേണുസുതിക്കെതിരെയാണ്. രേണുസുധിനെ എങ്ങനെയും പുറത്താക്കാൻ വേണ്ടി തന്നെയാണ് അക്ബർ ഖാൻ അവിടെ നിൽക്കുന്നത്. അക്ബർ ഖാൻ അറിയാം രേണുസുധിക്ക് പുറത്ത് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. പക്ഷേ ഇപ്പം പറ്റിപ്പോയത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കാര്യത്തിൽ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഈ അക്ബർ ഖാൻ ഈ പരാമർശം നടത്തിയോടുകൂടി രേണുസുധിയെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട് എന്നും അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ അക്ബർ ഖാന്റെ ഗെയിം പ്ലാനാണ് മറ്റുള്ളവരെ അടിച്ചമർത്തുക, അല്ല അടിച്ച് അറ്റാക്കിങ് ഗെയിം അവിടെ കാഴ്ചവെക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ഷാനവാസ്. പുള്ളീനെ നേരത്തിരുത്താൻ സമ്മതിക്കില്ല. പുള്ളി അങ്ങോട്ട് അധികം ഇത് ചൂടാകത്തൊന്നുമില്ലാത്ത ഒരു മനുഷ്യനാണ്, ഇടയ്ക്കൊക്കെ ഉള്ളൂ. അങ്ങേര് അവിടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അക്ബർ ഖാൻ അവിടെ ഏറ്റുപിടിക്കും. ഈ അക്ബർ ഖാൻ അറിയാം അങ്ങേർക്ക് അവിടെ നല്ല ഫാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ സീരിയൽ കുടുംബ സീരിയലിന്റെ ആരാധകർ ഒരുപാടുള്ള വ്യക്തിയാണ് ഷാനവാസ്. ഈ ഷാനവാസിനെ കൂടെ അങ്ങോട്ട് തകർത്താണ് പുള്ളി ഒന്നും അല്ലാതാക്കുവാണെങ്കിൽ പ്രേക്ഷകരുടെ പിന്തുണ അക്ബർ ഖാന് വരും. അതാണ് അക്ബർ ഖാന്റെ ഇത്. അതവിടെ നിൽക്കട്ടെ. നമ്മളിപ്പോൾ പറഞ്ഞ രേണുസുധിയുടെയാണ്. ഇപ്പോൾ അക്ബർ ഖാൻ രേണുസുധിയുടെ മാപ്പ് പറഞ്ഞൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ക്ഷമിക്കണം എന്ന് പറഞ്ഞ് പിന്നെ പ്രേക്ഷകരോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. നല്ല കാര്യമാണ്, തെറ്റ് മനസ്സിലാക്കിയല്ലോ, അത് നല്ലൊരു കാര്യമാണ്, പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അക്ബർ ഖാന്റെ ഗെയിം പ്ലാനിൽ ആദ്യം പുറത്താക്കേണ്ട വ്യക്തി, പുറത്താകണം എന്ന് ആക്കുന്ന വ്യക്തി അത് ഇവര് തന്നെയാണ്, ഈ രേണുസുധി തന്നെയാണ്. അപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്.